എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളെ മനസ്സിലോർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയുടെ രഹസ്യമായ ആഗ്രഹം നമുക്ക് കണ്ടെത്താം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ തത്തമ്മയെ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളറിയാതെ ഒരാഗ്രഹം മനസ്സിൽ വെച്ച് നടക്കുന്നുണ്ട്. ജീവിതത്തിൽ ആ വ്യക്തി നിങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്. പലപ്പോഴും ആ വ്യക്തിയുടെ സ്നേഹം കൂടുതലായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതായത് അനാവശ്യമായിട്ട് എന്നെ അധികാരങ്ങൾ കാണിച്ച് സ്നേഹിക്കുകയാണോ എന്നുള്ള പരാതി നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് എപ്പോഴും തോന്നാറുണ്ട്. ആ വ്യക്തി ഒട്ടും ഇഷ്ടമില്ലാത്ത, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങൾ ആ വ്യക്തിയോടല്ലാതെ ആരോടും സ്നേഹം കാണിക്കാൻ പാടില്ല. ആ വ്യക്തി എപ്പോഴും പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒരുപക്ഷെ നിങ്ങളോട് മറച്ചു വച്ചേക്കാം. പക്ഷേ ആ വ്യക്തിയുടെ ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങൾ ആ വ്യക്തിയോടല്ലാതെ ആരോടും സ്നേഹം കാണിക്കുന്നത് ആ വ്യക്തിക്ക് തീരെ ഇഷ്ടമില്ല. ആരെങ്കിലും ടെയും കാര്യം പറയുന്നതോ ആരെങ്കിലും നിങ്ങൾക്കെന്തെങ്കിലും ഉപകാരം ചെയ്തു അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്തു എന്നൊക്കെ പറയുന്നത് അറിയുന്നതും ഒന്നും ആ വ്യക്തിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എപ്പോഴും നിങ്ങൾ ആ വ്യക്തിയെ മാത്രം സ്നേഹിക്കണം. ഒരിക്കലും നിങ്ങളുടെ സ്നേഹം ഡീവിയേറ്റ് ചെയ്ത് മാറി മറിഞ്ഞ് മറ്റൊരാളിലേക്ക് പോകാനോ പങ്കുവെക്കാനോ ഒന്നും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളെ മാത്രം ആ വ്യക്തി സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള ന്യായീകരണമാണ് ആ വ്യക്തി പറയുന്നത്. നിങ്ങൾ ആ വ്യക്തിയുടേത് മാത്രമാണ്. ആ വ്യക്തിയുടേതല്ലാതെ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ മറ്റാരോടെങ്കിലും സംസാരിക്കുകയോ മറ്റാരുടെയെങ്കിലും കാര്യം പറയുകയോ ചെയ്യുന്നത് പോലും ആ വ്യക്തിക്ക് ഒട്ടും സ്വീകരിക്കാൻ കഴിയുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. അതുതന്നെയാണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ള ഒരാഗ്രഹവും. നിങ്ങൾ ആ വ്യക്തിയെ മാത്രം സ്നേഹിക്കുക. ഒരു കാരണവശാലും നിങ്ങൾ ആ വ്യക്തിയല്ലാത്ത മറ്റാരെങ്കിലും സ്നേഹിക്കുകയോ അവരുടെ കാര്യങ്ങൾ പറയുകയോ അവർക്ക് സഹായം ചെയ്യുകയോ അവരിൽ നിന്ന് സഹായം സ്വീകരിക്കുകയോ ചെയ്യുന്ന ഒന്നും ആ വ്യക്തിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു സംഗതിയാണ്. പലപ്പോഴും ആ വ്യക്തി ജീവിതത്തിൽ ആ കാര്യത്തെ പറ്റി പറഞ്ഞ് നിങ്ങളോട് തർക്കിക്കുകയും നിങ്ങളോട് പിണങ്ങുകയൊക്കെ ചെയ്താൽ അത്ഭുതപ്പെടാനില്ല. പലപ്പോഴും ആ വ്യക്തിയുടെ പിണക്കവും അതൊക്കെ തന്നെയായിരിക്കും. തന്നെ സ്നേഹിക്കുന്ന ആൾ, താൻ സ്നേഹിക്കുന്ന ആൾ എന്നെ മാത്രമേ ഉൾക്കൊള്ളാൻ പാടുള്ളൂ എന്നുള്ളൊരു പ്രത്യേക മാനസിക സ്ഥിതി ആ വ്യക്തിക്കുണ്ട്. പലപ്പോഴും നിഷ്കളങ്കമായൊരു ഇഷ്ടം കൊണ്ടാണ് അതെങ്കിലും പ്രയോഗത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് വലിയ തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ഇടയ്ക്കൊക്കെ തോന്നാം.
നിങ്ങൾ മറ്റവരോടെങ്കിലും സംസാരിക്കുമ്പോൾ ആ വ്യക്തിയിലേക്കുള്ള സ്നേഹം കുറയുമോ എന്നാണ് ആ വ്യക്തി മെയിനായിട്ട് സംശയിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നത്. നിങ്ങളെ നിഷ്കളങ്കമായി സ്നേഹിക്കുന്നത് കൊണ്ടും നിങ്ങളെ മാത്രം സ്നേഹിക്കുന്നത് കൊണ്ടും നിങ്ങളുടെ സ്നേഹത്തിലുള്ള ഒരു ആത്മവിശ്വാസക്കുറവൊക്കെയാണ് ആ വ്യക്തിക്ക് അങ്ങനെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ തോന്നുന്നത്. പക്ഷേ നിങ്ങൾക്കൊപ്പം ജീവിത അവസാനം വരെ സന്തോഷമായിട്ട് ജീവിക്കാനാണ് ആ വ്യക്തി ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും പല കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയും പരിചയക്കുറവും ആ വ്യക്തിയെ അത്തരമൊരു ചിന്ത വളരെ സീരിയസ് ആയിട്ട് കൊണ്ടു നടക്കുന്നതിന് പ്രേരിപ്പിക്കുന്നു. പക്ഷേ നിങ്ങളോട് ആത്മാർത്ഥതയുള്ള സ്നേഹമുള്ള, എന്നും നിങ്ങൾ വിജയിച്ച് കാണണമെന്നുള്ള, നിങ്ങളുടെ വേദനകൾ ഒട്ടും കാണാൻ ആഗ്രഹിക്കാത്ത, നിങ്ങൾ വേദനിക്കപ്പെടുന്നത് ഇഷ്ടമല്ലാത്ത, നിങ്ങളെ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഒരാൾ തന്നെയാണ് ആ വ്യക്തി. അതേക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ട. അടുത്തതായിട്ട് നിങ്ങൾ പൂച്ച എന്ന പൈലാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളറിയാതെ കൊണ്ട് നടക്കുന്ന ഒരാഗ്രഹം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വലിയ സൗകര്യങ്ങളുള്ളൊരു ജീവിതം പ്രദാനം ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുക. പലപ്പോഴും ജീവിതത്തിൽ ആ വ്യക്തി വളരെയധികം കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും സാമ്പത്തികമായിട്ട് ഒരു മുന്നേറ്റം ആ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കൊണ്ടുവരാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ഒരുപാട് പ്രയത്നങ്ങൾ, ഒരുപാട് കഷ്ടപ്പാടുകൾ ഒക്കെ ആ വ്യക്തി ചെയ്തിട്ടുണ്ട്. ജീവിതത്തിൽ നിങ്ങൾക്ക് വിഭവങ്ങൾ ഒരുക്കിത്തരാൻ, നിങ്ങൾക്കും നിങ്ങൾക്കൊപ്പമുള്ള ആ വ്യക്തിക്ക് ഉത്തരവാദിത്തപ്പെട്ട ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ ഒരു നല്ല രീതിയിലുള്ളൊരു ജീവിതം അതൊരുക്കി തരാൻ വേണ്ടി ആ വ്യക്തി രാപകലില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. ആ വ്യക്തിയുടെ മോഹവും അത് തന്നെയാണ്. നിങ്ങളൊരിക്കലും ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പാടില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ കൈനീട്ടി പോകുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾക്കെല്ലാത്തരം വിഭവങ്ങളും ആ വ്യക്തിയാൽ തന്നെ ഒരുക്കി തരണം. ഒന്നിൻ്റെയും ഒരു കുറവ് നിങ്ങൾക്കുണ്ടാവാൻ പാടില്ല. ഏതെങ്കിലും ഒരു തരത്തിൽ നിങ്ങളെ പണത്തിൻ്റെയോ ഭൗതിക സൗകര്യങ്ങളുടെയോ സ്നേഹത്തിൻ്റെയോ ഒക്കെ പേരിൽ ആരെങ്കിലും അവഗണിക്കുകയാണെങ്കിൽ അതൊന്നും സഹിക്കാൻ കഴിയുന്നില്ല. പലപ്പോഴും ആ വ്യക്തിയുടെ മുഖത്തൊരു നിസ്സഹായാവസ്ഥ കാണാൻ കഴിയും. നിങ്ങൾക്ക് ഒരു ദുഃഖമുണ്ടായാൽ, നിങ്ങൾക്ക് ഒരു സ്വപ്നമുണ്ടെങ്കിൽ അത് സാക്ഷാത്കരിക്കപ്പെടാതെ പോയാൽ അതേക്കുറിച്ചും ആ വ്യക്തി വലിയ രീതിയിൽ ദുഃഖം അനുഭവിക്കുന്നുണ്ട്. ആ വ്യക്തിയെ സംബന്ധിച്ച് ജീവിതത്തിൽ നിങ്ങൾക്ക് സൗകര്യങ്ങൾ ഒരുക്കിത്തരിക, നിങ്ങളെ സംരക്ഷിക്കുക, നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം.
പലപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്ക് കൃത്യമായൊരു സഹായവും നിങ്ങൾക്ക് കൃത്യമായൊരു സ്ഥാനവും നൽകാത്തതിൻ്റെ ദുഃഖമുണ്ട്. എപ്പോഴും തനിക്ക് ഒന്നും കഴിഞ്ഞില്ലല്ലോ, തൻ്റെ പ്രവൃത്തികൾ ഇതിൽ കൂടുതൽ മെച്ചപ്പെടുത്തണമായിരുന്നു എന്നുള്ള ചിന്തയുണ്ട്. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ആ വ്യക്തിക്ക് തന്നെ സാധിച്ചു തരണമെന്നാണ്. മറ്റാരെങ്കിലും ചെയ്താലോ അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് ചെയ്താലോ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. എല്ലാം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി തരണം. നിങ്ങൾക്ക് വേണ്ടി എല്ലാ സഹായ സഹകരണങ്ങളും ആ വ്യക്തിക്ക് തന്നെ ജീവിതത്തിൽ നൽകാൻ കഴിയണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. പക്ഷെ സാമ്പത്തികമായിട്ടും മറ്റുമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളും പരാധീനതകളും ആ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ നിങ്ങളെ സ്നേഹിക്കുന്നതിന് പോലും എതിർപ്പ് പറയുന്നുണ്ട്. നിങ്ങളെ ഇതുപോലെയല്ല, എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ഒരുക്കി തരണം, നിങ്ങൾക്ക് വേണ്ടി മുഴുവനായിട്ട് നിലകൊള്ളണം, നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രേരക ശക്തിയായിട്ട് ആ വ്യക്തിക്ക് മാറണം. അതൊക്കെയാണ് ആ വ്യക്തിയുടെ ആഗ്രഹം. നിങ്ങൾ സ്വപ്നം കാണുന്ന കാര്യങ്ങൾ യഥാവിധി സർപ്രൈസായിട്ട് നിങ്ങൾക്ക് നൽകിത്തരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ജീവിതത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ആ വ്യക്തിയെ പലപ്പോഴും അതിൽ നിന്ന് ഒരു പിന്തിരിപ്പ് ഉണ്ടാകുന്ന അല്ലെങ്കിൽ അത് നടക്കാതെ പോകുന്ന ഒരവസ്ഥ ഉണ്ടാക്കാറുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ടും പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ പോലും പ്രശ്നങ്ങളെയോ പ്രതിസന്ധികളെയോ തരണം ചെയ്യാതെ പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ പോസിറ്റീവായിട്ട് പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ യഥാവിധി നേടിത്തരണമെന്നാണ് ആ വ്യക്തിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. പലപ്പോഴും അതിന് കഴിയാതെ വരുമ്പോൾ മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിലുള്ളൊരു ദുഃഖം കാണാം. പലപ്പോഴും പലരെയും ആ വ്യക്തി ഭയപ്പെടുന്നുണ്ട്. അതിനിടയിലാണ് നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനും നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനൊക്കെ ആ വ്യക്തി നിലകൊള്ളുന്നത്. ഈശ്വരനോട് ആ വ്യക്തി കൃത്യമായി പ്രാർത്ഥിക്കുന്നുണ്ട്, നല്ലൊരു ജീവിതം ഉണ്ടാവണമെന്നും നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു ചൈതന്യത്തോടു കൂടി ജീവിതത്തിൽ മെച്ചം ഉണ്ടാവണമെന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനകൾ സഫലീകരിക്കപ്പെടുകയും ആ വ്യക്തിയുടെ സ്വപ്നം പോലെ തന്നെ നിങ്ങൾക്കെല്ലാം ഒരുക്കി നൽകാനും നിങ്ങളെ വിജയത്തിൻ്റെ വലിയ ഒരു ശ്രീകോവിലെത്തിക്കാനൊക്കെ ആ വ്യക്തിക്ക് സാധിക്കും. സന്തോഷമായിട്ട് മുന്നോട്ട് പോകും. ആ വ്യക്തിയുടെ നിങ്ങളോട് പറയാതെയുള്ള ഈ സ്വപ്നം നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരാനുള്ള ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കും. എപ്പോഴും നിങ്ങൾ അടുത്തുണ്ടാകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അകന്നു പോകുന്നത് ഒട്ടും ആ വ്യക്തിക്ക് ഇഷ്ടമില്ല. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് അകന്നു പോവുകയാണെങ്കിൽ അത് തടയാൻ പറ്റാതിരിക്കുമ്പോഴും ദുഃഖത്തോടെ നിൽക്കും.
നീ ഒരിടത്തും പോകണ്ടെന്ന് നിങ്ങളോട് പലപ്പോഴും പറയാൻ ആഗ്രഹിക്കും. പക്ഷെ അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടോ എന്നോ അതിനുള്ള അധികാരം ഉണ്ടോ എന്നോ നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുമെന്നോ എന്നോ ഉള്ള സംശയങ്ങളുണ്ടാവും. അപ്പോഴും പിന്നീടുള്ള നിങ്ങളുടെ വരവിനായിട്ട് ആ വ്യക്തി കണ്ണ് ഇമ ചിമ്മാതെ കാത്തിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.